പ്രിയമുള്ളവരെ, ഇറാന്റെ സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബിൻ അഹമ്മദ് അൽ ബുദൈദിയുടെ നേതൃത്വത്തിൽ ഒമാനിൽ നടന്ന ചർച്ച വിജയകരമായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ലോകമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ നിലപാടുകളിൽ അടിയുറച്ചു തന്നെ നിൽക്കുന്നു എന്നാണ് മാധ്യമങ്ങളിലെ ഏറ്റവും വലിയ ചർച്ച. അതായത് ഇറാൻ വിദേശകാര്യമന്ത്രി ഈ ചർച്ചയെ പ്രതിനിധീകരിച്ച് ഇറാനെ പ്രതിനിധീകരിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറയുന്നത്, ഇസ്രായേൽ സമ്പൂർണ്ണ ആണവ രാജ്യമാണ്. ഇസ്രായേൽ ആണവായുധ നിർമ്മാർജ്ജനം ചെയ്യുകയാണെങ്കിൽ ഇറാനും അവരുടെ ആണവായുധ പരീക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നതിന് തയ്യാറാണെന്നാണ്. അല്ലാത്ത പക്ഷം ഇറാൻ അവരുടെ കാർഷിക വാണിജ്യ പുരോഗതിക്ക് വേണ്ടി ആണവായുധം സജ്ജീകരിക്കുന്ന പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ നിലപാട് യോഗത്തിലുണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുകൂടി വിശകലനം പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാൻ എങ്ങനെയായിരുന്നു ഈ കരാറിനുമായി ബന്ധപ്പെട്ട നിലപാടുകൾ എടുത്തത്, ആ നിലപാടുകളിൽ ഇറാൻ ഉറച്ചു നിന്നു എന്നാണ് എന്നാണ്. അതായത് ഒരു മധ്യസ്ഥ രാജ്യത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ അമേരിക്കയുമായി ചർച്ച ചെയ്യൂ, അമേരിക്കയുമായി നേരിട്ട് ഒരു കരാറിനെ പറ്റി ചർച്ചയില്ല. കാരണം രണ്ടായിരത്തി പട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ ഒരു കരാർ നിലവിൽ വന്നതാണ് ഇറാനും അമേരിക്കയുമായിട്ട്. പക്ഷേ ഏകപക്ഷീയമായി തന്നെ അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു കരാർ അതുമായി ബന്ധപ്പെട്ട ചർച്ച അമേരിക്കയുമായി ഉണ്ടാകില്ല എന്ന് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖൊംനയും ഇറാന്റെ പ്രസിഡന്റും ഒപ്പം വിദേശകാര്യമന്ത്രിയും ഒക്കെ വ്യക്തമാക്കിയതാണ്. ആ നിലപാടുകൾ തന്നെ ഒമാനിൽ നടന്ന ചർച്ചയിലും ഇറാൻ ഉറച്ചു നിന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതായത് സ്റ്റീവ് വിറ്റ്കോഫ് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രസിഡന്റ് പ്രതിനിധിയും ഇറാ ഒമാന്റെ വിദേശകാര്യമന്ത്രിയുമായി ഈ ചർച്ച, ആണവായുധ വ്യാപന നിരോധനവുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നു. അതിനുശേഷം ഇറാൻ വിദേശകാര്യമന്ത്രിയും ഒമാന്റെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ഈ ആണവ വ്യാപന നിരോധനവുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നു. ഒരിക്കലും ഇറാനും അമേരിക്കയും, അതായത് ഇറാൻ പ്രതിനിധിയും അമേരിക്കൻ പ്രതിനിധിയുമായി നേരിട്ട് ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഈ ചർച്ചയുടെ അവസാനം സ്റ്റീവ് വിറ്റ്കോഫും അബ്ബാസ് അറാഖ്ചിയും കണ്ടിരുന്നുവെങ്കിലും വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രമാണ് അവർ സംസാരിച്ചിരുന്നത് എന്നുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നിലനിൽക്കുന്നത്. അതായത് ഇറാൻ എങ്ങനെയാണോ നിലപാടുകൾ ഉറച്ചു നിന്നത്, ആ നിലപാടുകൾക്കനുസരിച്ച് അമേരിക്ക വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമ്മുടെ നാട്ടിലെ ചില സംഘി മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ ഇറാൻ പേടിച്ച് മുട്ടുവിറച്ച് കരാറിൽ ഒപ്പിടുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായില്ല. മറിച്ച് ഏപ്രിൽ പത്തൊമ്പതിന് മറ്റൊരു ഘട്ട ചർച്ച തുടങ്ങുന്നു എന്ന ഒരു ശുഭ സൂചന കൂടി നൽകുന്നുണ്ട്. അതും ഇറാന് അനുകൂലമായേക്കാമെന്ന് തന്നെയാണ് റോയിട്ടേഴ്സ് പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ ഏഴ് ദിവസങ്ങൾ ധാരാളമാണ് ഇറാൻ ഇനിയും ആണവായുധങ്ങൾ പൂർണ്ണമായും സജ്ജീകരിക്കുവാൻ എന്ന രീതിയിൽ തന്നെയാണ് റോയിട്ടേഴ്സിന്റെയൊക്കെ നിലപാടുകൾ വരുന്നത്. അതായത് ഇറാൻ അത്രത്തോളം ആണവായുധ സജ്ജീകരണങ്ങളുമായി അടുത്തു കഴിഞ്ഞു. മണിക്കൂറുകളോ ദിവസങ്ങളോ മതി അവർക്ക് ഒരു പൂർണ്ണ ആണവായുധ രാജ്യം ആകുവാനെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശകലനം. അതായത് ഒമാനിൽ നടന്ന ചർച്ചകളും ഇറാന്റെ നിലപാടുകൾക്ക് അനുസരിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. മറ്റൊരു വിശകലനം കൂടി വരുന്നുണ്ട്. സ്റ്റീവ് വിറ്റ്കോഫ്, അതായത് അമേരിക്കയുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രതിനിധി, അദ്ദേഹം ഈ ചർച്ചയ്ക്ക് ഒമാനിലേക്ക് വരുന്നതിന് മുമ്പ് റഷ്യയിലെത്തി വ്ളാദിമിർ പുടിൻ റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി എന്ന ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നത് നമ്മൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടതാണ്. കാരണം ഇറാന്റെ ഇടപെടലുകൾ, സോറി റഷ്യയുടെ ഇടപെടലുകൾ ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ ഉണ്ടാകുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യയെ നിശബ്ദമാക്കുവാൻ അമേരിക്ക ഇപ്പോൾ നയതന്ത്ര നിലപാടുകൾ തുടങ്ങി. പക്ഷെ റഷ്യ അവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുകയാണ്. ഇറാന്റെ ആണവായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന പക്ഷം ഇറാനൊപ്പം നിന്ന് റഷ്യ റഷ്യ ശത്രുരാജ്യത്തെ പ്രതിരോധിക്കും. ഒപ്പം തന്നെ അമേരിക്കയുടെ നിലപാടുകൾ ഇറാനെ അടിച്ചേൽപ്പിക്കുവാനുള്ള ശ്രമങ്ങളെ റഷ്യ ചെറുക്കുമെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. മറ്റൊന്ന്, ഈ മാധ്യമങ്ങളുടെ വിശകലനം എന്ന് പറയുന്നത് ഉക്രൈൻ യുദ്ധത്തോടുകൂടി അമേരിക്കയുടെ ഏകധ്രുവീകരണ രാഷ്ട്രം, അതായത് അമേരിക്കയ്ക്ക് ചുറ്റും ലോകം കറങ്ങുന്ന ഒരു സംഭവ വികാസം അവസാനിച്ചിരിക്കുന്നു എന്നാണ്. റഷ്യ, ചൈന, ഇറാൻ, വടക്കൻ കൊറിയ എന്നിവ അടങ്ങുന്ന ഒരു പുതിയ ലോകസഖ്യം രൂപപ്പെട്ടിരിക്കുന്നു. അതിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ വരുന്നു എന്നതും അമേരിക്കയെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന ഭയാനകമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിച്ച് ആ സഖ്യശ്രമത്തെ തകർക്കുവാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട് എന്ന വിശകലനം കൂടി പുറത്തു വരികയാണ്. മറ്റൊന്നുകൂടി, ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്ക ലക്ഷ്യം വെക്കുന്ന ഘടകങ്ങളിലൊന്ന് ഇറാനാണ് ചൈനയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇന്ധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന രാജ്യം. ഇറാന്റെ എണ്ണ സ്രോതസ്സുകൾ യുദ്ധത്തിൽ നശിപ്പിച്ച് ചൈനയ്ക്ക് ഇന്ധനം കിട്ടുന്ന മാർഗങ്ങൾ അടയ്ക്കുക എന്ന ഒരു മാർഗം അല്ലെങ്കിൽ എന്ന ഒരു ലക്ഷ്യം കൂടി അമേരിക്ക യുദ്ധത്തിൽ വെച്ചു പുലർത്തുന്നു എന്ന വിശകലനം വരികയാണ്. അതായത് പിന്നെ ഈ യുദ്ധത്തിൽ ഇറാന്റെ എണ്ണ സ്രോതസ്സുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അമേരിക്കയെ ആശ്രയിക്കേണ്ടി വരും, അല്ലെങ്കിൽ അമേരിക്ക നയിക്കുന്ന ഒരു എണ്ണയുടെ ലോകമാണ് പിന്നെയുള്ളത്. അതിനുവേണ്ടി ചൈന അമേരിക്കയെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ വരുത്തുവാനും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ ഉണ്ടാകുന്ന വിശകലനങ്ങൾ പുറത്തു വരുന്നത് പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ സ്വാധീനം വളരെ വലുതാണ്. അതും കുറയ്ക്കുക എന്നതും അമേരിക്കയുടെ ലക്ഷ്യമാണ്. കാരണം നേരത്തെ നമ്മൾ വിശകലനം ചെയ്യുന്നത് പോലെ ചെയ്തിരുന്നത് പോലെ ഈ ഷിയ സുന്നി കോൺഫ്ലിക്റ്റ് ഒക്കെ റഷ്യയുടെയും ചൈനയുടെയും ശ്രമഫലമായി അവിടെ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. കാരണം ഷിയ സുന്നി വൈരവും അതുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങളുമൊക്കെ മധ്യേഷ്യൻ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ധാരാളമായിരുന്നു. ഇപ്പോൾ ഇറാൻ തങ്ങളുടെ ചില ദ്വീപുകൾക്ക് മേലുള്ള അവകാശവാദങ്ങൾ മാറ്റിവെക്കുകയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇറാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ്. സൗദിയും ഇറാനുമായി ചർച്ചകൾ നടത്തുകയാണ്. ഇതൊക്കെ റഷ്യയുടെയും ചൈനയുടെയും ഒരു മധ്യസ്ഥതയിലാണ്. അതൊന്നും അമേരിക്കയ്ക്ക് ദഹിക്കുന്ന കാര്യമല്ല എന്നൊരു പ്രത്യേകത കൂടി ഈ വിശകലനങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ സഖ്യങ്ങളെയും ശ്രമങ്ങളെയും ഒക്കെ തകർത്ത് പശ്ചിമേഷ്യയിലെ തങ്ങളുടെ വ്യാപാര ലക്ഷ്യങ്ങളെ സാക്ഷാത്കരിക്കുക എന്നൊരു ഉദ്യമം കൂടി ഈ ഇറാൻ ആക്രമണത്തിൽ അമേരിക്ക ലക്ഷ്യം വെക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകും എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. കാരണം ചൈനയുടെയും റഷ്യയുടെയും ഭാഗത്തു നിന്ന് ഇറാൻ അനുകൂലമായ കൂടുതൽ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ സമീപനങ്ങളും ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.